ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രിപ്പിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ. അതായത് നമ്മൾ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട് മുക്കം. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് പൂവാറന്തോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ജാതി ഗാർഡൻ റിസോർട്ട് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ പോവുകയാണ്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ മൂന്ന് മണിയാകുമ്പോഴേക്കിനാണ് എത്താൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഏകദേശം ഒരു ഒരു മണിയോട് അടുത്തിട്ടാണ് കേട്ടോ. മൂന്ന് മണിന്ന് അവർ പറഞ്ഞു എന്നുള്ളൂ, പക്ഷേ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്താം. അപ്പോൾ പോണ സമയത്ത് എല്ലാവരും ചായക്കൊക്കെ കടിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയത് നമ്മളെ സ്വീറ്റ് കോണില്ലേ, അത് പുഴുങ്ങിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. പിന്നെ അതൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും അതേപോലുള്ള സാധനങ്ങളൊക്കെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഇത് മൈക്ക് മൈക്കപ്പം മൈക്കപ്പം പപ്പ. നമ്മൾ പൈനാപ്പിൾ തോട്ടമൊക്കെ കണ്ടു വന്നു. നമ്മള് ഈ പൊട്ടത്തി ബാസന്തി
ഇജോടി
എന്റെ പൊന്നാലെ.
ബാസന്തി മാർക്ക് മാർക്ക്.
അപ്പമ്മാന്റെ സൂസ്.
ഇനി ഇനി മതി, ഞാൻ അവിടെ എത്തിയാലേ സ്പേസ് ഉണ്ടാവും.
ഗൈസ്, ഇവിടെ ഇതാ ഒരു മനോഹരമായ റബ്ബർ തോട്ടം.
മതി കുട്ടി.
ഞങ്ങളെ പെരടപ്പുറത്ത് തന്നെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ മുസ്തഫി അതേപോലെ തന്നെ ഇക്കയും കൂടി അസർ നിസ്കരിക്കാൻ പള്ളിയിൽ കയറിയതായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പോണ വഴിയിലൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് എല്ലാവരും അവിടെയൊക്കെ കണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റോഡ് സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ചുരം അതുപോലെ തന്നെ കാണാനൊക്കെ നല്ല ഈ മലമ്പ്രദേശമൊക്കെ ആവുകൊണ്ട് റിസോർട്ടൊക്കെ അങ്ങനെയുള്ള സ്ഥലത്താവുമല്ലോ. അപ്പോൾ ഇവർക്ക് അവിടെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താണ് ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്.
ഓ, നമ്മള് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം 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 കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ക്രിസ്ത്യൻ പള്ളിയാണ്.
തുടങ്ങിക്കോ. എന്നാ ഭംഗിയുള്ള സ്ഥലല്ലേ, എന്ത് ഭംഗിയാണ്.
ഓ, എന്ത് ഭംഗിയാണ്! ഇവിടെ കുറച്ചേരം നിർത്തിയാലമ്മ?
എടുത്തെടുത്തെടുത്തോ. എത്തിയോ?
ഇല്ല, ഇനിയും പോവാണ്ട്. ഇനി തൊണ്ണൂറ്റി.
അങ്ങനെ ചില ഭാഗത്തൊക്കെ എത്തുമ്പോൾ ഇക്കാൻ്റെ വണ്ടി അങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. കാരണം അതിന് കുറച്ച് ഇഞ്ചിന് എന്തോ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നുണ്ട്. കുറച്ച് വലി കുറവാണ്. അപ്പോൾ അതൊന്ന് കാണിക്കണം എന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഞങ്ങൾ നടന്നിട്ട് പിന്നെ ഇക്ക ഞങ്ങളൊക്കെ ഇറക്കിയിട്ട്, കാരണം ലോഡ് കുറവായി കഴിഞ്ഞാൽ കയറ്റം കയറുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങിയിട്ട് കുറച്ചിങ്ങനെ നടന്നിട്ട് അങ്ങനെ വണ്ടി കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നിട്ട് ചില ഭാഗത്തെത്തുമ്പോൾ കുട്ടികൾ പറയും ഞങ്ങൾ ഇറങ്ങിക്കോളാം, അമ്മ ഇരുന്നോ, കാരണം എനിക്ക് കുറേ കുറച്ച് കയറ്റം കയറുമ്പോൾ ഒരു ശ്വാസത്തിനൊരു ബുദ്ധിമുട്ടുള്ള മാതിരിയാട്ടോ, കിതപ്പ് വരും. അപ്പോൾ ഞാൻ അങ്ങനെ ചില ഭാഗങ്ങളിൽ ഓര് പറഞ്ഞു ഇമ്മ ഇരുന്നോ ഞങ്ങൾ ഇറങ്ങി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചില ഭാഗങ്ങളിൽ ഞാൻ ഇറങ്ങിയ ഇറങ്ങാതെ തന്നെ ഇത് കയറിയിരുന്നു. ചില ഭാഗങ്ങളിൽ ഞാനും ഇറങ്ങിയിട്ട് അങ്ങനെയൊക്കെ കയറിയിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ റിസോർട്ടിലെത്തിയപ്പോഴേക്കിന് മഗ്‌രിബായി. കാരണം സ്ഥലങ്ങളൊക്കെ കണ്ട് നന്നായി എൻജോയ് ചെയ്ത്. പിന്നെ ഇതിന് ഈ ഓട്ടോ ആവുകൊണ്ട് ഞങ്ങൾക്ക് ചുരം കയറുമ്പോൾ ഇഞ്ചിൻ ചൂടായാൽ ഗ്യാസിൻ്റെ വണ്ടിയല്ലേ, അപ്പം നമ്മളൊരു എന്താണ് എന്താ പറയുക മുൻകരുതലെടുക്കാറ് മാതിരി ഞങ്ങളങ്ങനെ നിർത്തിയിട്ട് അങ്ങനെയൊക്കെ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റിസോർട്ടിലെത്തി. നല്ല അടിപൊളി റൂമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ റൂം. ഇവിടെയാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത് കേട്ടോ. അതേപോലെ തന്നെ ഇതാണ് നല്ല നമ്മൾ കയറി വരുമ്പോഴുള്ളൊരു വിശാലമായിട്ടുള്ള ഹാളുണ്ട്. ഇത് കിച്ചണാണ് കേട്ടോ. കിച്ചണിലൊക്കെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ എല്ലാവർക്കും കൊടുത്തു ചായക്ക്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ഓരോന്ന് കൊടുന്നിട്ടുണ്ട് കേട്ടോ. നല്ല കപ്പ ഉണ്ട്, കപ്പ പുഴുങ്ങിയതുണ്ട്, അതിക്ക് നല്ല ചമ്മന്തി ഉണ്ട്. ചമ്മന്തിയൊക്കെ അവിടുന്ന് തന്നെ ഉണ്ടാക്കിക്കാട്ടോ. കിച്ചൺ നല്ല അടിപൊളി കിച്ചൺ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താണ് കുറേ ആൾക്കാർ നെയ്യപ്പം, ഉണ്ണിയപ്പം, കേക്ക്, പല സാധനങ്ങളും കൊണ്ടു തന്നിരുന്നു കേട്ടോ. പിന്നെ ഇത് താഴെയുള്ള വേറൊരു റൂമാണ് കേട്ടോ. നല്ല അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇത് മുകളിൽ എന്താണ് ഉള്ള റൂമാണ് കേട്ടോ. നല്ല വിശ വലിയ റൂമാണ് കേട്ടോ മുകളിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾ ഊഞ്ഞാലാണ്, കുട്ടികൾക്കാണെങ്കിലും കളിക്കാൻ നല്ല ഊഞ്ഞാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എൻജോയ് കുട്ടികളൊന്നും അല്ല കേട്ടോ, വലിയവരും ഞങ്ങളൊക്കെ ആടിയിരുന്നു അതിൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നടന്ന് കാണാൻ ഒരുപാട് മുറ്റവും തൊടും ഒക്കെ ഉണ്ട് കേട്ടോ. അതും നല്ല ഭംഗിയുള്ള നല്ല ജാതിക്കട തോട്ടം. ഇത് പകൽ കാണുമ്പോഴാട്ടോ ഒന്നും കൂടി, രാത്രി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷേ പകൽ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുക. രാത്രി ഈ പൂളും ലൈറ്റും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയാണ്. കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ, അതുപോലെ തന്നെ വലിയവരൊക്കെ വെള്ളത്തിൽ ചാടണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഐഷു പിന്നെ ഇതുപോലെ കുട്ടികൾക്ക് ചാടി കളിക്കാനുള്ളൊരു സംഭവമുണ്ട്. നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് അവരെ ശ്രദ്ധ വേണം, എന്നാൽ കൂടി അവരെ നമ്മളെ ബുദ്ധിമുട്ടിക്കൂല. കാരണം അവർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, അവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ചില കുട്ടികൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ അവർക്ക് ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുമ്പോൾ ഒരു ദേഷ്യമായിരിക്കുമല്ലോ. ഈ കളിക്കാനുള്ളതുകൊണ്ട് തന്നെ അവരും നമ്മളെ ശല്യം ചെയ്യൂല, അവരും നമ്മളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇത് മുകളിലാണ്, മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അവിടെ നല്ല മന്തി, ഞങ്ങൾ രാത്രിക്ക് മന്തി കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ കുക്കിങ്ങൊക്കെ നടക്കണുണ്ട്. ഇത് മുകളിലൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളുണ്ട് കേട്ടോ. രണ്ട് വലിയ ബെഡ്റൂമുണ്ട് മുകളിൽ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഹാളുള്ളത് നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നടക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പാട്ട് പാടാനും അങ്ങനെയൊക്കെയുള്ള സ്റ്റേജ് പോലെ ഏകദേശം ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഐഷു വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലും റൂമുകളൊക്കെ നടന്നിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഐഷുവിനെ അവളപ്പം ശ്രദ്ധിക്കുകയാണ്. ഇത് മുകളിൽ തന്നെ വേറൊരു ബെഡ്റൂമാണ് കേട്ടോ. രണ്ട് വലിയ ബെഡ്റൂമാണ് മുകളിലുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഓരോരുത്തർ സെറ്റിലായിക്കണു. അപ്പോൾ അവരുടെ ഡ്രസ്സും ബാഗും സാധനങ്ങളൊക്കെയാണ് കേട്ടോ റൂമിലുള്ളത്. അതുപോലെ തന്നെ ഇത് ഹാളാണ്, താഴെയുള്ള ഹാളാണ്. അവിടെ ടി വി ഒക്കെ ഉണ്ട്. പിന്നെ കോമൺ ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ കയറി വന്ന ഹാള്. അവിടെ പാട്ട് പാടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോക്സും മൈക്കിങ് സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ അടുക്കളയുടെ ഭാഗത്തായിട്ടൊരു നീണ്ട ഒരു വഴി, ആ വഴി കൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ കുറച്ച് ചെയറൊക്കെ ഇട്ടിട്ട് നമുക്ക് സംസാരിച്ചിരിക്കാൻ അത് വേറൊരു വൈബാണ് കേട്ടോ. നല്ലൊരു ജാതിക്ക തോട്ടത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് രാത്രിയൊക്കെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് നമുക്ക് പേടിയൊന്നുമില്ല. അടുക്കളയുടെ ഭാഗത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു വഴി വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും ഇവിടെ നമുക്കൊരു ഫാമിലി ഗെറ്റ് ടുഗദർ, അതുപോലെ തന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അതുപോലെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് താമസിക്കാൻ, എൻജോയ് ചെയ്യാനും എല്ലാത്തിനും പറ്റിയ അടിപൊളി റിസോർട്ടാണ് കേട്ടോ. അതിൻ്റെ പേര് ജാതി ഗാർഡൻ റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോകാനുള്ള കോണ്ടാക്റ്റ് നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജാതിക്ക പറിച്ചതാണ്, ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടി. അവർ ഇഷ്ടം പോലെ പറിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുരു എടുത്തിട്ട് ഇതിലും ഇങ്ങനെ കാണിക്കുകയാണ്. അതുപോലെ തന്നെ മുകളിൽ പിന്നെ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല പാട്ടും അതുപോലെ തന്നെ ഓരോരുത്തർ അനുഭവങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് മൈക്കൊക്കെ തരും, നമുക്കിഷ്ടമുള്ള പോലെ സംസാരിക്കാം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മന്തി കേട്ടോ, ചിക്കൻ മന്തിയാണ്. രാത്രിക്കത്തെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. രാവിലക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നൂൽപുട്ട്, അതേപോലെ തന്നെ പുട്ട്, പിന്നെ പപ്പടം, അതേപോലെ കടലക്കറി, കോഴിമുട്ട പുഴുങ്ങിയത്, അങ്ങനെയൊക്കെ നല്ല അടിപൊളി പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതിലേക്ക് നല്ല ഏലക്കായിട്ട പാൽ ചായയും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ അതുപോലെ തന്നെ രാത്രിക്ക് പാട്ട് പാടുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ നല്ല അടിപൊളി എൻജോയ്മെൻറ്റുകളായിരുന്നു കേട്ടോ ഞങ്ങൾ. കള്ളനും പോലീസും കളിക്കുക, അതുപോലെ തന്നെ എന്താണ് പൂളിൽ കുറേ ആൾക്കാർ ഞങ്ങളൊക്കെ അങ്ങനെ വെള്ളത്തിലൊക്കെ ചാടി അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രാവിലെയാണ് കേട്ടോ ഇത്. രാവിലെ ഞാൻ എണീറ്റിട്ട് ഒന്ന് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ജാതി ഗാർഡൻ റിസോർട്ട് എന്നുള്ളൊരു ബോർഡ് കാണാം നമുക്ക്. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള രണ്ട് സൈഡിലും നല്ല ജാതിക്കട തോട്ടം, അതുപോലെ തന്നെ നടുവ് കൂടെ നല്ലൊരു വഴി. ആ വഴി കൂടെ ഇങ്ങനെ നമ്മൾ നടന്ന് വന്നു കഴിഞ്ഞാലാണ് റിസോർട്ടിലേക്ക് എത്തുക കേട്ടോ. നമ്മൾ നമ്മളൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് വന്നിണ് കയറുന്നേക്കായും ഭംഗി നല്ലൊരു നീണ്ട നടപ്പാതയും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് നല്ല വിശാലമായിട്ടുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആകുമ്പോൾ ഒരു വേറൊരു വൈബല്ലേ. പെട്ടെന്നൊരു വീട്ടിലേക്ക് നമ്മളിപ്പോൾ റോട്ടിൽ നിന്ന് വന്ന് കയറുന്നേക്കായും ഭംഗി അല്ലേ ഒരു നീണ്ട ഇതുപോലൊരു നടപ്പാത സൈഡിലൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളും പൂക്കളും വിശാലമായിട്ടുള്ള തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ അതേപോലെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഇങ്ങനെ നമ്മൾ നടന്ന് നടന്നിട്ട് വേണമെങ്കിൽ നടന്നിട്ട് വരാം, വണ്ടി എത്തും, മുറ്റത്തേക്ക് വണ്ടി എത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മുറ്റവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറോ ഇതുപോലെ എന്തെങ്കിലും വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണുണ്ടെങ്കിൽ ഇവിടെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാനുള്ളൊരു വൈബാണ് കേട്ടോ ഇവിടെ. ഇത് നമ്മളെ റിസോർട്ടിൻ്റെ സൈഡ് ഭാഗം, അതുപോലെ തന്നെ കിച്ചണിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെയാണ് കേട്ടോ. രാത്രി കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും പകൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പകലും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളിനി ഇറങ്ങുകയാണ്. ഞങ്ങൾ രാവിലെ ഒരു പത്തര മണി പതിനൊന്ന് മണിയുടെ ഏകദേശം അടുപ്പിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.